നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. നിയമസഭയ്ക്കകത്ത് പിണറായിയുടെ മുന്നിൽ ഒരു BJP MLA ഉണ്ടാകും. ഇത് മറ്റാരുടെയും വാക്കല്ല, ഇരട്ടച്ചങ്കത്തി എന്ന കേരളം വിളിക്കുന്ന ശോഭാ സുരേന്ദ്രന്റെ വാക്കുകളാണ്. ശോഭാ സുരേന്ദ്രൻ വീണ്ടും ആഞ്ഞടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. Pinarayi vijayan വലിയൊരു എതിരാളിയായി മാറുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അതായത് വോട്ട് വേട്ടയിൽ കേരളത്തിലെ ഏറ്റവും വലിയ നേതാക്കന്മാർക്കൊപ്പം തന്നെ കിടപിടിച്ച് നിൽക്കാൻ, അതേ വരിയിൽ നിൽക്കാൻ ശോഭാ സുരേന്ദ്രന് ഇന്ന് കഴിയും. വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ഔദ്യോഗിക തുടക്കമിട്ട BJP കേന്ദ്രമന്ത്രിമാരെ അനുമോദിക്കാൻ പാലക്കാട് സംഘടിപ്പിച്ച പൊതുയോഗത്തിലാണ് മണ്ഡലത്തിലെ സാധ്യതകളെക്കുറിച്ച് നേതാക്കൾ വിലയിരുത്തിയത്. അതിനിടെ പാലക്കാട് മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയായേക്കുമെന്ന സൂചനകൾ തന്നെയാണ് ശക്തമായി വരുന്നത്. sureshgopi പ്രകടിപ്പിച്ച ആത്മവിശ്വാസം പാലക്കാട് പകർന്നു കിട്ടി. ഇത്തവണ പിടിച്ചെടുക്കാനാകുമെന്ന് തന്നെയാണ് നേതാക്കളുടെ എല്ലാം പ്രതീക്ഷ. പാലക്കാടും ചേലക്കരയും കേരളത്തിലെ ജനങ്ങൾ BJPക്ക് തന്നാൽ 2026-ൽ കേരളത്തിൽ നിന്ന് ഒരു BJP മുഖ്യമന്ത്രി ഉണ്ടാകുമെന്നാണ് സംസ്ഥാന അധ്യക്ഷന്റെ വാഗ്ദാനം. താമര ചിഹ്നത്തിൽ ആര് നിന്നാലും പാലക്കാട് വിജയിക്കുമെന്ന് ശോഭാ സുരേന്ദ്രനും ഇത്തവണ പാലക്കാട് വിജയം ഉറപ്പെന്ന് വി മുരളീധരനും ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയാണ്. പാലക്കാട്ടേക്ക് BJP കേന്ദ്ര നേതൃത്വം ശോഭാ സുരേന്ദ്രനെ തന്നെയാണ് പരിഗണിക്കുന്നത് എന്നാണ് ലഭ്യമാകുന്ന സൂചനകൾ. ഓരോ തെരഞ്ഞെടുപ്പുകളിലും വോട്ട് വർദ്ധിപ്പിച്ച ശോഭ മാറിയ സാഹചര്യത്തിൽ പാലക്കാട് സ്ഥാനാർത്ഥിയായാൽ ഗുണം ചെയ്യുമെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അകൽച്ചയിലായിരുന്ന K സുരേന്ദ്രനെയും വി മുരളീധരനെയും പുകഴ്ത്തിയായിരുന്നു ശോഭയുടെ വേദിയിലെ പ്രസംഗം. ശോഭയ്ക്ക് പുറമെ C Krishnakumar, Sandeep Warrier, Kummanam എന്നിവരാണ് നേതൃത്വത്തിന്റെ പരിഗണനയിലുള്ള മറ്റുള്ളവർ. എന്നാൽ ഇനിയൊരു സാധ്യതയ്ക്ക് മുന്നിൽ പരീക്ഷണം വേണ്ട എന്നതിനാൽ ശോഭയ്ക്ക് തന്നെയാണ് ചാൻസ് കൂടുതൽ. ശോഭ കഴിഞ്ഞ ദിവസം പറഞ്ഞ ശോഭയുടെ വാക്കുകൾ എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം.
പല മാധ്യമങ്ങളും ചോദിക്കുന്നുണ്ട്, ആരാണ് പാലക്കാടിലെ സ്ഥാനാർത്ഥി? ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, സ്ഥാനാർത്ഥി ആരുമാകട്ടെ, സ്ഥാനാർത്ഥി ആരുമാകട്ടെ, ഇവിടെ ഇരിക്കുന്ന നിങ്ങളുടെയും എന്റെയും ചുമതല, ഇവിടെ ഇരിക്കുന്ന ഈ രണ്ട് മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ നമ്മളോടൊപ്പം നിന്നുകൊണ്ട് പറയും, താമര ചിഹ്നത്തിൽ ആര് നിന്നാലും പാലക്കാട് നിന്ന് വിജയിക്കണം. ആ പ്രതിബദ്ധത ഏറ്റെടുത്തുകൊണ്ടാണ് നമ്മൾ കേരളത്തിന്റെ മുന്നിൽ നമ്മൾ ഇന്നൊരുക്കിയിട്ടുള്ള ഈ ഗ്രൗണ്ട് ഉണ്ടല്ലോ, ഈ ഗ്രൗണ്ടില് ഒന്നാം തരം ബാറ്റ്സ്മാൻമാരുണ്ട്, നല്ല ബൗളർമാരുണ്ട്, നല്ല ഗ്രൗണ്ട് ഉണ്ട്, എല്ലാം സജ്ജമായി കഴിഞ്ഞിട്ടുണ്ട്. സെഞ്ചുറി അടിക്കാനുള്ള തീരുമാനം, ആ തീരുമാനം ഏറ്റെടുത്തുകൊണ്ടായിരിക്കണം ഈ കളിക്കളത്തിൽ ഞാനും നിങ്ങളും മുന്നോട്ട് പോകേണ്ടത് എന്ന് മാത്രം സൂചിപ്പിക്കാനായിട്ടാണ് ഞാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുന്നത്. നിങ്ങളാണ് കരുത്ത്, ഈ മുകളിലിരിക്കുന്നവരും താഴെ ഇരിക്കുന്നവരും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. നിങ്ങൾ 15 കൊല്ലം പണിയെടുത്തില്ലേ? നിങ്ങൾ 25 കൊല്ലം പണിയെടുത്തു, നിങ്ങൾ 30 വർഷം പണിയെടുത്തു, 40ഉം 45ഉം 50ഉം വർഷം പണിയെടുത്ത ആളുകൾ ഇവിടെയുണ്ട്. എന്താണ് അതിനർത്ഥം? എല്ലാവരും നമ്മുടെ ഈ പ്രസ്ഥാനത്തിന്റെ വളർച്ചയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ആ വളർച്ചയുടെ കേളികൊട്ട് അത് കേരളത്തിന്റെ മണ്ണിൽ തുടങ്ങിക്കഴിഞ്ഞു. അതിന്റെ കേളികൊട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ നിയമസഭയ്ക്കകത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രി Pinarayi vijayan ന്റെ മുന്നിൽ എണീറ്റു നിന്നുകൊണ്ട് പാലക്കാടിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി ചോദ്യമുന്നയിക്കാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ MLA ഉണ്ടാകും. അതുണ്ടാക്കണമെന്നുള്ളതാണ് എന്റെയും നിങ്ങളുടെയും അടുത്ത കർമ്മ പരിപാടി. അതിനാണ് രണ്ട് ജ്യേഷ്ഠ സഹോദരന്മാർ മന്ത്രിമാരായി നമ്മളോടൊപ്പമുള്ളത്. ഒരാൾ ഇപ്പുറത്തിരിക്കുന്ന മുൻ മന്ത്രി എങ്ങനെയാണ് സംഘടനയെ കരുത്തുറ്റതാക്കി മാറ്റാൻ സാധിക്കുക എന്ന് 6 വർഷക്കാലം തെളിയിച്ചിട്ടുണ്ടെങ്കിൽ സമര പോരാട്ടങ്ങളിലൂടെ കേരളത്തിന് ഒരു വലിയ വഴി തുറന്നു വെച്ചിട്ടുള്ള ഇന്നത്തെ നമ്മുടെ പ്രിയപ്പെട്ട ശ്രീമാൻ സുരേന്ദ്രനും ഞങ്ങളെല്ലാവരും ഈ കളിക്കളത്തിൽ ഉണ്ടാകും. ആ കളിക്കാരിൽ നിങ്ങളും ഇന്ന് മുതൽ കഠിന പ്രയത്നവും സ്വപ്നവും വാക്കും വിശ്വാസവും അത് നരേന്ദ്രമോദിക്കുള്ള സമ്മാനമായിരിക്കട്ടെ ഈ പാലക്കാടിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിന്റെ വിജയമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അതിന് നമ്മളെല്ലാവരും അത്യധ്വാനം ചെയ്യുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്നെ കേട്ടതിനും കണ്ടതിനും നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
Sobha Surendran കഴിഞ്ഞാൽ പിന്നെ പാലക്കാട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെട്ട സി കൃഷ്ണകുമാറിന്റെ പേരാണ് പരിഗണനാ പട്ടികയിൽ ആദ്യമുള്ളത്. പാലക്കാട് നിയോജക മണ്ഡലം പരിധിയിലും മുന്നേറ്റം ഉണ്ടാക്കാൻ കൃഷ്ണകുമാറിന് കഴിഞ്ഞിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ താമര വിരിയിക്കാൻ കഴിഞ്ഞ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് BJP. പ്രവർത്തകരിലെ ഈ ആവേശം പാലക്കാട്ടിലേക്കും പകരാൻ കഴിയുമെന്നും നിയമസഭ വീണ്ടും അക്കൗണ്ട് തുറക്കാനാകുമെന്നും നേതൃത്വം കണക്കുകൂട്ടുന്നുണ്ട്. മത്സരിക്കുന്ന മണ്ഡലങ്ങളിലെല്ലാം BJPയുടെ വോട്ട് വിഹിതം ഉയർത്തിയ ചരിത്രമാണ് ശോഭാ സുരേന്ദ്രനുള്ളത്. പാലക്കാട് നിയോജക മണ്ഡലത്തിലും മത്സരിച്ച് മുന്നേറ്റമുണ്ടാക്കിയ നേതാവ് കൂടിയാണ് അവർ. മണ്ഡലത്തിൽ സുപരിചിതയാണെന്നത് ശോഭയുടെ സാധ്യത ഉയർത്തുന്നുമുണ്ട്. 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് പാലക്കാട് ശോഭ മത്സരിച്ചത്. 2011-ലെ തെരഞ്ഞെടുപ്പിൽ ഇവിടെ മൂന്നാമതായിരുന്ന പാർട്ടിയെ രണ്ടാം സ്ഥാനത്തെത്തിക്കാൻ ഇവർക്ക് സാധിക്കുകയുണ്ടായി. 2011-ൽ പാലക്കാട് നിയോജക മണ്ഡലത്തിൽ 19.86% വോട്ടുകളായിരുന്നു BJPക്ക് ഉണ്ടായിരുന്നത്. 2016-ൽ ഇവിടെ മത്സരിക്കാനെത്തിയ ശോഭാ സുരേന്ദ്രൻ വോട്ട് വിഹിതം 29.08% ഉയർത്തുകയായിരുന്നു. CPM നേതാവ് NN കൃഷ്ണദാസിനെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളി രണ്ടാം സ്ഥാനത്തേക്ക് BJP എത്തുകയും ചെയ്തു. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മെട്രോമാൻ E ശ്രീധരനായിരുന്നു ഇവിടെ BJP സ്ഥാനാർത്ഥി.
ഷാഫിക്കെതിരെ മികച്ച പോരാട്ടം നടത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. 3859 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ മാത്രമാണ് ഷാഫി അന്ന് വിജയിച്ചത്. 3859 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ മാത്രമാണ് ഷാഫി അന്ന് വിജയിച്ചത്. CPM-ലെ CP Pramod മൂന്നാം സ്ഥാനത്തുമെത്തി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 3859 വോട്ടുകളുടെ മാത്രം ഭൂരിപക്ഷം ഉണ്ടായിരുന്ന കോൺഗ്രസിന് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മണ്ഡലത്തിൽ 9707 വോട്ടിന് ലീഡുണ്ടായി. രണ്ടാം സ്ഥാനാർത്ഥിയായി അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്തെത്തിയത് BJP തന്നെയാണ്. കേരളത്തിൽ UDFന് അനുകൂലമായ തരംഗമുണ്ടായിട്ടും പാലക്കാട് കോൺഗ്രസിന് ലീഡ് 10,000 കടന്നിട്ടില്ല എന്നത് BJP പ്രതീക്ഷയോടുകൂടി തന്നെയാണ് കാണുന്നത്. ശോഭയെ പോലെ ഒരു നേതാവ് എത്തിയാൽ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. മറുവശത്ത് ഷാഫി അല്ല എന്നതും നേട്ടമായത് ഇവർ കാണുകയാണ്. പാലക്കാട് നഗരസഭയും കണ്ണാടി, മാത്തൂർ, പിരായിരി പഞ്ചായത്തുകളും ഉൾപ്പെടുന്നതാണ് പാലക്കാട് നിയമസഭാ മണ്ഡലം. ഇതിൽ നഗരസഭ ഭരിക്കുന്നത് BJP ആണ്. മാത്തൂരും പിരായിരിയും UDF ഭരിക്കുമ്പോൾ കണ്ണാടി മാത്രമാണ് CPM-നൊപ്പമുള്ളത്. മത്സരിച്ച നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും എല്ലാം വോട്ട് വിഹിതത്തിൽ വൻ വർധനവ് വരുത്താൻ കഴിഞ്ഞ നേതാവ് തന്നെയാണ് sobha surendran. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ മത്സരിച്ച BJP vote വിഹിതം 17.24% നിന്ന് 28.3% ശോഭയ്ക്ക് ഉയർത്താൻ കഴിഞ്ഞെങ്കിൽ ജയന്റ് കില്ലറിന്റെ പ്രവർത്തനം തന്നെയാണ്. അതേ ജയന്റ് കില്ലറിനെ പാലക്കാട് കൊണ്ടു നിർത്താൻ തന്നെയാണ് തീരുമാനം. അങ്ങനെ തീരുമാനിക്കുകയാണെങ്കിൽ BJP തെരഞ്ഞെടുത്ത അല്ലെങ്കിൽ BJPയുടെ ഏറ്റവും മികച്ച ഒരു തീരുമാനം തന്നെയായിരിക്കും ശോഭയെ പാലക്കാട് നിർത്തുക എന്നുള്ളത്. അല്ലെങ്കിൽ പാലക്കാട് നിന്ന ശോഭ വിജയിക്കുമെന്ന ആ ദീർഘവീക്ഷണം BJPക്ക് നന്നായുണ്ട്. എന്തായാലും സാധ്യതകൾ വലിയ രീതിയിൽ കൂടുകയാണ്. KK Rama നിയമസഭയിൽ എങ്ങനെയാണോ Pinarayi vijayan നെ വേട്ടയാടുന്നത്, അതേ രീതിയിൽ sobha surendran ഒരുപക്ഷെ നിയമസഭയിൽ വന്ന Pinarayi vijayan നെ വേട്ടയാടാനുള്ള വഴികൾ തുറക്കുന്നുണ്ടെന്ന് തന്നെയാണ് ചില റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്.